മഫ്ലഹിന്റെയും കേരള മുസ്ലിം ജമാഅത്ത് SYS SSF സംയുക്തമായി സംഘടിപ്പിച്ച ഐതിഹാസികമായ നബിദിന സ്നേഹ സന്ദേശ ബഹുജന റാലിയാണ് ദഫിന്റെയും സ്കൗട്ടിന്റെയും അകമ്പടിയോടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സർവാദരണീയരായ അധ്യക്ഷർ റഈസുൽ ഉലമയുടെ അനുഗ്രഹീത സാന്നിധ്യത്താൽ ഇതുവഴി കടന്നു വരുന്നു. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. صل وسلم عليه يا ربنا أزكى صلاة الله أدوم نحمد يا الله. ആരംഭ പൂവായ മുത്ത് നബിയോട് ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ശാന്തി വിളയുന്ന കേദാരവും സർവസന്താപത്തിനും പരിഹാരവുമായ സത്യവിത്ത് മാലോക റഹ്മത്തായി പിറകൊണ്ട പുണ്യമാസം റബീഉൽ അവ്വൽ. പുണ്യനബിയെ ത്വലഅൽ ബദ്റു പാടി വരവേറ്റ മദീനക്കാർ മുതൽ അവിടുത്തെ അവദാന പുണ്യങ്ങൾ ചൊരിഞ്ഞ കേരളീയർ വരെ ഓർമ്മകളിൽ തിരുനബി സ്നേഹത്തിന്റെ ഹർഷാരവം തീർക്കുകയാണ്. അതെ, ചെങ്ങാനി MAFLAH സ്ഥാപനത്തിന്റെ ഐതിഹാസികമായ നബിദിന സ്നേഹ സന്ദേശ ബഹുജന റാലിയാണ് റഈസുൽ ഉലമാ ശൈഖുനാ ഉസ്താദിന്റെ നേതൃത്വത്തിലായി ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
حبا وشوقا يا رحمة العالم جئناك صلى الله عليك سلم نور الله. ആരംഭ പൂവായ മുത്ത് നബിയോട് ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. صلوات تحيات عليه السلام. بدا بدر الهدى نورا يطفي نار الكفر فلما بدا بدا في دور دين الهدى والسلام. صاحب البراق ورفرف الأعلى رسول الله صلوات
മനം നിറയെ മുഹബ്ബത്താൽ മുഖം കാണാൻ കൊതി നബിയേ. സ്വലാത്തുല്ലാഹ്
مدينة
അലാ ത്വാഹ റസൂലില്ലാഹി സ്വലാത്തുല്ലാഹി സലാമുല്ലാഹി
رسول الله والسلام صاحب البراق رفرف الأعلى رسول الله صلوات تحيات عليه السلام.
ദിനം രാവിൽ ഉറങ്ങുമ്പോൾ നിലാപൂക്കൾ
ضامن ظبية حتى ترجع لمن اصطاد سريعا ومعنى النبي وافت عليه السلام. صاحب البراق ورفرف الأعلى رسول الله صلوات تحيات عليه السلام.
മലർവനിയേ മദീനത്തെ മലർനിധിയേ, മനം നിറയെ മുഹബത്താൽ മുഖം കാണാൻ കൊതിനിധിയേ, സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ദിനം രാവിൽ ഉറങ്ങുമ്പോൾ നിലാപ്പൂക്കൾ വിരിയുമ്പോൾ.
ചെങ്ങാനി മഫ്ലഹുൽ ഉലൂമിന്റെയും പ്രാസ്ഥാനിക കുടുംബങ്ങളുടെയും ഐതിഹാസിക നേതൃത്വത്തിലുള്ള മീലാദ് ഘോഷയാത്രയാണ് പിന്നിട്ട വഴികളിൽ നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.